ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ സീനിയർ സഞ്ചാരികളുടെ idukki dam യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മലങ്കര ഡാമിൻ്റെ കാഴ്ചകൾ കണ്ടു. ആ മലങ്കര ഡാമിൽ നിന്നും സീനിയർ സഞ്ചാരികൾ നേരെ idukki ഡാമിലേക്ക് പോവുകയാണ്. സുന്ദരമായ മലയോര കാഴ്ചകളാണ് നമ്മളെ മാടി വിളിക്കുന്നത്. മനസ്സ് കുളിർപ്പിക്കുന്ന ഹരിതാഭമായ കാഴ്ചകൾ. വെറുതെയല്ല കവി ഇങ്ങനെ പാടിയത്: സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച മണിവീണയാണെൻ്റെ കേരളം, നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം, ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, അലയിടുന്ന കളനിസ്വനം. അങ്ങനെ സീനിയർ സഞ്ചാരികൾ കുളമാവ് ഡാമിൽ എത്തിയിരിക്കുകയാണ്. കടുത്ത വേനലിൽ വെള്ളം വറ്റിയ ഭാഗങ്ങൾ മലനിരകളിൽ അങ്ങനെ ചെങ്കൽ നിറമാർന്ന അരഞ്ഞാണം ചാർത്തിയ പോലെ കാണാം. ഡാമിൻ്റെ മുകളിൽ കൂടി ഞങ്ങളങ്ങനെ പതുക്കെ കാഴ്ചകൾ കണ്ടിരുന്നു. ഇടുക്കി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ കവാടം അടഞ്ഞു കിടക്കുകയാണ്. മലകളും കാടുകളും നിറഞ്ഞ തീരത്തിലൂടെ സ്വർഗീയ ഭൂമിയുടെ സൗന്ദര്യം ആവോളം ആസ്വദിച്ചുകൊണ്ടിരുന്നു. ഇനി നമുക്ക് idukki ഡാമിലേക്ക് ചെന്നെത്തണം. അവിടുത്തെ കാഴ്ചകൾ കാണണം. പച്ചമലനിരകൾ അങ്ങനെ കോട്ട കെട്ടിയ പോലെ അങ്ങകലെ കാണാം. സുഖശീതളിമയാർന്ന കാലാവസ്ഥ. വേനൽ ചൂടിൽ നിന്നും അകന്നു മാറി ഒരു രാത്രി കഴിച്ചുകൂട്ടണം സഹ്യന്റെ മടിത്തട്ടായ ഇടുക്കിയിൽ. അതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. അങ്ങിങ്ങായി വീടുകൾ കാണാം. ഇടുക്കി നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മനോഹരമായ ഒരു ഫ്രെയിമിൽ കാനന കാഴ്ചകൾ, കാടിനോട് ഇണങ്ങി നിൽക്കുന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, അലസമായി നടന്നകലുന്ന സഞ്ചാരികൾ. ജില്ലാ ആയുർവേദ ആസ്പത്രിയുടെ കെട്ടിടമാണ് ഈ കാണുന്നത്. തൊട്ടടുത്തായി ഹോട്ടൽ മഹാറാണിയുടെ കേരളീയ ശൈലിയിൽ നിർമ്മിച്ച കെട്ടിടം. വയറ് പറഞ്ഞു തുടങ്ങി, മാടി വിളിക്കുന്നു നിന്നെ. ഇടുക്കി നഗരഹൃദയത്തിലെ കെട്ടിട സമുച്ചയങ്ങൾ കാടിനിടയിലൂടെ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. ഇതാണ് ഇടുക്കിയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. അങ്ങകലെ വൻ മലനിരകൾ നിരനിരയായി നിൽക്കുന്നു.
അങ്ങനെ മലനിരകളുടെ കാഴ്ച കണ്ടിരിക്കുമ്പോൾ യാത്രാവാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു. നോക്കുമ്പോൾ ഇടുക്കി ഡാമിലേക്ക് സ്വാഗതമോദിക്കൊണ്ടുള്ള കമാനം. ഞങ്ങളെല്ലാവരും അവിടെ നിന്നും ഇറങ്ങി ഡാമിലേക്ക് നടന്നു. വലിയ വാഹനങ്ങൾക്ക് ഈ റോഡിൽ കൂടി മുകളിലേക്ക് പ്രവേശനമില്ല. കാറുകളാണെങ്കിൽ പോകുമായിരുന്നു. ഞങ്ങളങ്ങനെ ഇടുക്കി ഡാമിലേക്കുള്ള പ്രവേശന ഗേറ്റിൻ്റെ അടുത്തെത്തിച്ചേർന്നു. ഇവിടെ അനേകം കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. പാറകൾ മലമുകളിൽ നിന്നും വീഴുവാൻ സാധ്യതയുണ്ടത്രേ, അതിനാൽ സൂക്ഷിക്കണം എന്ന്. സഞ്ചാരികൾക്ക് ഇവിടം വരെ മാത്രമാണ് പ്രവേശനം. രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് അതാ നിൽക്കുന്നു ഇടുക്കി ആർച്ച് ഡാം. നാം നിൽക്കുന്നത് കുറത്തിമലയിലാണ്. അപ്പുറത്തത് കാണുന്നതാണ് കുറവൻമല. കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണിത്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പൈനാവ് എന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇടുക്കി ജില്ലയിലെ പെരിയാർ നദിയിലാണ് ഈ ഡാം പണിതിരിക്കുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ arch dam. Kerala state electricity ബോർഡാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഡാമാണ് idukki dam. 1976 ഫെബ്രുവരി 12-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഈ ഡാം ഉദ്ഘാടനം ചെയ്തത്. 839 മീറ്റർ ഉയരത്തിലുള്ള ആ കാണുന്ന കുറവൻ മലയെയും 925 മീറ്റർ ഉയരമുള്ള ഈ കാണുന്ന കുറത്തിമലയെയും തമ്മിൽ ബന്ധിപ്പിച്ച് 555 അടി ഉയരത്തിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. തന്മൂലം 60 കിലോമീറ്റർ സ്ക്വയർ വിസ്തീർണമുള്ള ഒരു ജലാശയമാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ജലസംഭരണ ശേഷി 74 ദശലക്ഷം ഘനയടിയാണ്. 780 മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള ഭൂഗർഭ പവർ സ്റ്റേഷൻ മൂലമറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. 1200 അടിയാണ് ഡാമിൻ്റെ നീളം. ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നീ 3 അണക്കെട്ടുകൾ നിർമ്മിച്ചാണ് ജലസംഭരണി രൂപപ്പെടുത്തിയിരിക്കുന്നത്. 1932 മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന WJ John ഇവിടെ നായാട്ടിനെത്തിയപ്പോൾ കൊലുമ്പൻ എന്ന ആദിവാസിയെ കണ്ടുമുട്ടുകയും മാർഗമധ്യേ കൊലുമ്പൻ കുറവൻ കുറത്തി മലകളെ സായിപ്പിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തതോടെയാണ് ഇടുക്കിയിൽ അണക്കെട്ട് എന്ന ആശയത്തിന് ജീവൻ വെക്കുന്നത്. ഈ ഗേറ്റിൽ നിന്നും അകത്തേക്ക് നമ്മളെ ബഗ്ഗിയിൽ കൊണ്ടുപോകും. ഒരാൾക്ക് 150 രൂപയാണ് അതിൻ്റെ ചാർജ്. പക്ഷേ ക്യാമറ കൊണ്ടുപോകാനോ ഫോട്ടോ എടുക്കാനോ അനുമതിയില്ല. അണക്കെട്ടിൻ്റെ അടിയിലെ വീതി 19.81 മീറ്ററും മുകളിലെ വീതി 7.62 മീറ്ററുമാണ്. 130 മെഗാവാട്ടിൻ്റെ 6 ടർബൈനുകളാണ് 280 മെഗാവാട്ട് വൈദ്യുതി പവർ സ്റ്റേഷനിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഞങ്ങൾ പതുക്കെ തിരിച്ചു നടന്നു. idukki dam ഇൻ്റെ അടിവശത്തായി കാണുന്ന ഹോം സ്റ്റേയിലാണ് ഇന്നത്തെ താമസം. മേഘ ഹോം സ്റ്റേ നല്ല സ്പേഷ്യസായ താമസ സ്ഥലമാണ്. 10-15 പേർക്ക് താമസിക്കാനുള്ള ബെഡ്റൂമുകളും കിച്ചണും ഒക്കെ ഉണ്ട് ഇവിടെ. പ്രിയമുള്ളവരെ, senior sanchari സുഹൃത്തുക്കളും, അങ്ങനെ idukki dam ഇൻ്റെ ഏറ്റവും ഫ്രണ്ടിലുള്ള റോഡ് സൈഡിലുള്ള ഒരു ഹോം സ്റ്റേയിൽ, മേഘ ഹോം സ്റ്റേയിൽ താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അതിമനോഹരമായ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഗംഭീരമായ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഒതുങ്ങി തന്നാൽ ഈ കാഴ്ച ഒന്ന് നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണിച്ചോട്ടെ. ഇവിടെ idukki dam ഇന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ചക്ക വാങ്ങി, അത് ചക്ക പകുതി തീർത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
73.
പിന്നെ ഇത് വേറൊരു മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ idukki dam ഇന്റെ തൊട്ട് താഴെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് കണ്ട വൈറ്റ് കളറിൽ കാണുന്നതാണ് idukki dam. അതിന്റെ മുകളിൽ ആ ലൈറ്റ് ഇതാണ് ലൈറ്റ് ഇട്ടേക്കണ കാഴ്ച.
73.
നല്ലൊരു ഉറക്കം കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. ഇവിടെ അതിരാവിലെ എല്ലാവരും ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള തിരക്കിലാണ്. ഇന്ന് ബിരിയാണിയാണ്, ചെമ്മീൻ ബിരിയാണി. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതിനുള്ള ഗംഭീരമായ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് രാവിലെ ഉപ്പാവല്ലേ ചേട്ടായി?
ആ, ഉപ്പാവും.
ഉപ്പാവും പഴം,
ഉപ്പുമാവ്, പപ്പടം.
പപ്പടം, ഉപ്പുമാവ്, പപ്പടം, പിന്നെ ചക്ക ഉണ്ടല്ലോ. അല്ല, ഇവിടെ ഒരാളിരിപ്പുണ്ടല്ലോ, ഇത് ആരാണത് മനസ്സിലായില്ലേ?
അത് ഗുരുസ്വാമി.
ഗുരുസ്വാമിയാണോ? പുള്ളി ധ്യാനത്തിലാണല്ലേ? എപ്പ തുടങ്ങിയത്?
അത് ഏതാണ്ട് ഇന്നലെ കിടക്കാൻ നേരത്ത് തുടങ്ങിയതാണ്.
സമാധി.
സമാധിയായെങ്കിൽ.
ഇത് ഈ കാണുന്നതാണ് കുറവമല.
94. ഭാസി 94.
ഇപ്പുറത്ത് കാണുന്നത് കുറത്തിമല. ഈ കുറവമലയും കുറത്തിമലയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ idukki dam നിർമ്മിച്ചിരിക്കുന്നത്. കോൺകേവ് ഷേപ്പിലാണ് അവിടെ ഡാം പണിതിരിക്കുന്നത്. അതിമനോഹരമായ ഒരു idukki dam ഇന്റെ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. കുറവൻമല, അതാണ് കുറവൻമല. കുറവൻമലയിലെ കുറവന്റെ അതിഗംഭീരമായ ശില്പം ദാ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ idukki dam ഇന്റെ തൊട്ടു താഴെ കുളിരുള്ള ഒരു രാത്രി ചെലവഴിച്ച് പിറ്റേ ദിവസം ഞങ്ങൾ യാത്രയായി. ഇടുക്കിയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന അഞ്ചുരുളി എന്ന തുരങ്കം കാണുന്നതിന് വേണ്ടിയാണ് ഇനിയുള്ള യാത്ര. അപ്പോൾ അഞ്ചുരുളി തുരങ്കത്തിലേക്കുള്ള യാത്രയും തുരങ്ക കാഴ്ചകളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.